അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ ഐശ്വര്യവും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തില്, നമ്മുടെ ജോലിയില്, നാം ബന്ധപ്പെടുന്ന സർവ്വ മേഖലകളിലും അള്ളാഹു എല്ലാവിധ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നാം ഫിഖ്ഹിലേക്ക് തിരിച്ചു വരികയാണ്. ഫിഖ്ഹിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഷർത്തുകളും ഫർളുകളും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നതാണ്. നമുക്കറിയാം, sharth, ഒരു sharth എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഫർളും എന്താണ് എന്ന് നമുക്കറിയാം. നിസ്കാരത്തിന് എത്ര ഷർത്തുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മിൽ എല്ലാവരും പറയും നിസ്കാരത്തിന് ഷർത്തുകൾ ഇന്നതാണ്. നിസ്കാരത്തിന് എത്ര ഫർളുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും നിസ്കാരത്തിന് ഫർളുകൾ പതിനാലെണ്ണമുണ്ട് എന്നുള്ള കാര്യം നമ്മളൊക്കെ സർവ്വസാധാരണയായി അറിയുന്നതാണ്. പക്ഷെ ഷർത്തും ഫർളും തമ്മിലുള്ള difference എന്ത് എന്ന ചോദ്യത്തിന് അല്ലെങ്കിൽ എന്ന ചർച്ചയിൽ കൂടി നാം കടന്നു വരുമ്പോ, farlu എന്ന് പറഞ്ഞാൽ അത് ഒരു ഇബാദത്തിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. അതിനെ കൂടാതെ ആ ഇബാദത്ത് ശരിയാവുകയുമില്ല. ഇതിനാണ് farlu എന്ന് പറയുക. അത് farlu എന്ന് പറഞ്ഞാൽ ഏതൊരു അമലാണോ അത് ആ അമല് അമലിന്റെ ഭാഗത്തിൽപ്പെട്ടതായിരിക്കും farlu. അതിനെ കൂടാതെ ആ അമല് ശരിയാവുകയില്ല. ഇതിനാണ് farlu എന്ന് പറയുക. ഉദാഹരണം, നിസ്കാരത്തിന്റെ നിസ്കാരത്തിന്റെ ഫർളുകൾ പതിനാലെണ്ണമാണ്. ഈ പതിനാല് ഫർളുകളിൽ ഒന്നാണ് നെയ്യത്ത്. അത് നിസ്കാരത്തിൽ പെട്ടതാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഫർളാണ് തക്ബീറത്തുൽ ഇഹ്റാം, അത് നിസ്കാരത്തിൽപ്പെട്ടതാണ്. മൂന്നാമത്തെ ഫർളാണ് കഴിവുള്ളവൻ നിൽക്കുക എന്നുള്ളത്, അത് നിസ്കാരത്തിൽപ്പെട്ടതാണ്. നാലാമത്തെ ഫർളാണ് ഫാത്തിഹ ഓതുക എന്നുള്ളത്, അത് നിസ്കാരത്തിൽപ്പെട്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു അമല് അത് ആ അമലിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. അതിനെ കൂടാതെ നിസ്കാരം അല്ലെങ്കിൽ ആ ഇബാദത്ത് ശരിയാവുകയും ഇല്ല. ഇതിനാണ് farlu എന്ന് പറയുക. എന്നാൽ sharth എന്ന് പറഞ്ഞാൽ അതിനെ കൂടാതെ ആ ഇബാദത്ത് ശരിയാകൂല, പക്ഷെ അത് ആ ഇബാദത്തിന്റെ ഭാഗത്തിൽ പെട്ടതല്ല. ഇതിനാണ് sharth എന്ന് പറയുക. അപ്പൊ അത് ഇല്ലാതെ, ഷർത്തില്ലാതെ ആ ഇബാദത്ത് ശരിയാവൂല, അത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനെ കൂടാതെ ആ ഇബാ അത് ആ ഇബാദത്തിന്റെ ഭാഗത്തിൽ പെട്ടതും അല്ല. ഉദാഹരണത്തിന് നിസ്കാരത്തിന്റെ ഷർത്തുകളിൽ ഒരു ഷർത്താണ് വുളു ചെയ്യുക.
വുളൂ നിസ്കാരത്തിന്റെ ഷർത്താണ്. sharth. അപ്പൊ വുളൂ ഇല്ലാതെ നിസ്കാരം സഹിയാവൂല. അപ്പൊ നിസ്കാരം എന്നുള്ളത്, ഈ വുളൂ എന്നുള്ളത് നിസ്കാരത്തിന്റെ ഭാഗത്തിൽപ്പെട്ടതല്ല. പക്ഷെ അതിനെ കൂടാതെ നിസ്കാരം സഹിയാവുകയുമില്ല. ഇത് എല്ലാ അമലുകൾക്കും ബാധകമാണ്. ഷർത്തുകളും ഫർളുകളും തമ്മിലുള്ള difference നാം ചർച്ച ചെയ്യുമ്പോൾ ഇത് എല്ലാ വിഷയത്തിലും ബാധകമാകുന്ന ഒരു കാര്യമാണ്. അപ്പോ നിസ്കാരത്തിന്റെ ഷർത്തുകളും ഫർളുകളും മാത്രം ഒന്ന് നാം വിശകലനം ചെയ്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വുളൂ നിസ്കാരത്തിന്റെ ഷർത്താണ്, അതിനെ കൂടാതെ നിസ്കാരം ശരിയാ ശരിയാവുകയുമില്ല. എന്നാൽ വുളൂ നിസ്കാരത്തിന്റെ ഭാഗത്തിൽപ്പെട്ടതല്ല. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നെയ്യത്തോടുകൂടി തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ചില പ്രത്യേകമായ വാക്കുകളും പ്രവർത്തികളും അടങ്ങിയ ഒരു ഇബാദത്തിനാണ് നിസ്കാരം എന്ന് പറയുക. അതിൽ എന്ത് വരുന്നില്ല? വുളൂ വരുന്നില്ല. നേരെ മറിച്ച് വുളൂ ഇല്ലാതെ ഈ നിസ്കാരം ശരിയാവുമോ? ശരിയാവുകയുമില്ല. ഇതാണ് ഷർത്തുകളും ഫർളുകളും തമ്മിലുള്ള difference. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അറിവ് പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്കും എന്നോട് ബന്ധപ്പെട്ടവർക്കും ദുആ ചെയ്യണം എന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.